ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha നഗരവികസനം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുന്നതിന് മുന്നോടിയായുള്ള നഗരവികസന ജനകീയ സമിതിയുടെ ഭീമഹർജിയിലേക്കുള്ള ഒപ്പുശേഖരണം ആരംഭിച്ചു. നഗരസഭാ മന്ദിരത്തിന് മുമ്പിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്താണ് സമൂഹത്തിലെ വിവിധ മേഖലയിൽ ഉള്ളവരെ സംഘടിപ്പിച്ചുകൊണ്ട് ഭീമഹർജി നൽകുന്നതിനുള്ള ഒപ്പുശേഖരണം ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഭീമഹർജിയുടെ ഭാഗമായി.
സ്തംഭനാവസ്ഥയിലായ Muvattupuzha നഗര റോഡ് വികസനം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നഗരവികസന ജനകീയ സമിതി ആഹ്വാനം ചെയ്ത ഒപ്പുശേഖരണത്തിന് തുടക്കമായി. വിവിധ മേഖലകളിൽ നിന്നുള്ള 10 പ്രതിനിധികൾ ഒരേ സമയം ഒപ്പ് രേഖപ്പെടുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നിന്ന് കിടക്കുന്ന പദ്ധതികൾ പറഞ്ഞാൽ ഇവിടെ തികയൂല എന്നതുകൊണ്ട് ഞങ്ങളുടെ ജനകീയ വികസന സമിതിയുടെ ഏറ്റവും ആദ്യത്തെ ആവശ്യം ഇപ്പോൾ ഈ ടൗണിൽ നിലച്ചു കിടക്കുന്ന നഗരവികസനം അടിയന്തരമായി പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ 2018 മുതൽ തയ്യാറായ ഒരു പദ്ധതി ഇപ്പോൾ നിലച്ചു കിടക്കുന്ന അവസ്ഥ, മാസങ്ങളായി 7-ഓ 8ഓ മാസങ്ങളായി പൊളിച്ചിട്ട റോഡ് സഞ്ചരിക്കാൻ യോഗ്യമല്ലാണ്ട് ഒരു വാഹനം നിർത്താൻ സൗകര്യമില്ലാത്ത രീതിയിൽ, ഒരു ബസ് സ്റ്റോപ്പ് ഇല്ലാത്ത അവസ്ഥയിൽ, നിലവിലൊരു അന്യസംസ്ഥാന തൊഴിലാളി വരെ റോഡിൽ വികസനത്തിൻ്റെ പ്രവർത്തനങ്ങളായി ഇല്ലാത്ത അവസ്ഥയിലാണ് Muvattupuzha ജനങ്ങളുടെ ഒരു കൂട്ടായ്മ. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഓരോ കുടുംബത്തിൽ നിന്നും ഒരാളെന്ന രീതിയിൽ Muvattupuzha മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങൾ ആരെയും വിളിച്ചു ചേർത്തതല്ല, സ്വയം ഞങ്ങളുമുണ്ട് ഈ പ്രവർത്തനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളുകളാണ്. ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ടോ വന്ന ആളുകളല്ല ഇവിടെ ഇരിക്കുന്നത്. ഇത് Muvattupuzha സമസ്ത മേഖലയിലും ഉൾപ്പെടുന്ന ജനങ്ങളുണ്ട്. Muvattupuzha ഒരു വികാരം ഇന്ന് എല്ലാ അധികാരിക വർഗ്ഗങ്ങളെയും ഇതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളെ അറിയിക്കാനുള്ളൊരു സൂചനയാണ്.
നഗരത്തിലെ 68ഓളം സംഘടനകളുടെ ഭാരവാഹികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ബസ്, ആംബുലൻസ്, ഓട്ടോ ഡ്രൈവർമാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, വനിതകൾ, തൊഴിലാളികൾ, വ്യാപാരികൾ എന്നിങ്ങനെ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം നടന്നത്.
ഞങ്ങൾ ഈ Muvattupuzha നഗരസഭയിലെ ഒരു സ്കൂളിൽ നിന്ന് റെപ്രസെന്റ് ചെയ്ത് വന്നേക്കുന്ന വിദ്യാർത്ഥികളാണ്. ഈ സ്കൂളിൽ പോകുന്നതും വരുന്നതും ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം റോഡിന് വീതിയില്ല, ട്രാഫിക് ആണ്. ഒരിക്കലും രാവിലെയും വൈകുന്നേരം ട്രാഫിക്കാണ്, എപ്പോൾ നോക്കിയാലും ട്രാഫിക് ഉണ്ട്. മഴ പെയ്താലോ കുണ്ടും കുഴിയും വെള്ളവും നിറഞ്ഞ് ഒരു രക്ഷയുമില്ല പോയി വരാൻ. അപ്പൊ കുറെ താമസിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ പേരൻസിന് പേടിയാവും, പേരൻസ് പേടിക്കും, വിളിക്കും. സ്കൂളായതുകൊണ്ട് ഫോൺ ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പൊ അത് കാരണം വിളിച്ചു പറയാനും ഒന്നും പറ്റുകയില്ല. അപ്പോ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുന്നു.
നഗരസഭാ കവാടത്തിന് സമീപമുള്ള ഗാന്ധി സ്മാരകത്തിന് മുന്നിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സമൂഹത്തിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, തൊഴിൽ രംഗത്തെ നിരവധി പേരാണ് പങ്കെടുത്തത്. നഗരവികസന ജനകീയ സമിതി ഭാരവാഹികളായ അജ്മൽ ചക്കുങ്ങൽ, മോഹൻദാസ് എസ്, പ്രമോദ് കുമാർ മംഗലത്ത്, സുർജിത് എസ്തോസ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ബഹുജന സാന്നിധ്യം ഇക്കാര്യത്തിലുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ നേർക്കാഴ്ചയായി. ഒരു മണിക്കൂർ കൊണ്ട് 2000-ത്തോളം ഒപ്പുകളാണ് രേഖപ്പെടുത്തിയത്. 3 ദിവസങ്ങളിലായി 1 ലക്ഷം ഒപ്പുകൾ സമാഹരിക്കലാണ് ലക്ഷ്യം.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.